ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോടാം അതും നിങ്ങൾ ദേശാഭിമാനി തീരുമാനിക്കണ്ട എവിടെ പോകണമെന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടാ ഇത്ര ഇവര് ഇവര് ഈ കൈയുടെ റിപ്പോർട്ടറും ദേശാഭിമാനിയുടെ റിപ്പോർട്ടർമാരും കൂടി ഈ നമ്മൾ പറഞ്ഞ സർക്കാരിനെതിരായിട്ടുള്ള വിഷയം ഇവര് സ്ഥിരം പരിപാടിയാണ് ി കുഞ്ഞാലി സാഹിനോട് അങ്ങനെ ഒരു വിഷമിപ്പിക്കാറില്ല ഞാൻ പറയുമ്പോ ഇവര് നാലഞ്ചു പേര് കൂടി വന്നിട്ട് ഇവരിങ്ങനെ രസകരമാക്കി വേറെ വിഷയത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട് മറുപടി നിലമ്പൂർ ഇന്ന് രഹസ്യ പ്രചാരണത്തിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രമേ പോളിംഗ് ബൂത്തിലേക്ക് പോകാനുള്ളൂ എന്നിരിക്കെ കഴിഞ്ഞ ദിവസം പരസ്യ പ്രചാരണത്തിന്റെ അവസാനത്തിൽ കൊട്ടിക്കലാശത്തിലേക്ക് നീങ്ങുന്നതിന് മുൻപ് കോൺഗ്രസ് നടത്തിയത് ഒരൊന്നൊന്നര കരു നീക്കമാണ് അവസാന നിമിഷത്തേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ വിജയം ഷൗക്കത്തിനി എന്ന മുദ്രാവാക്യം വരെ ഉയരുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് മൂന്ന് പേരെയും ഒരുമിച്ച് തന്നെ കളത്തിലേക്ക് ഇറക്കിയത് അതിലൊരാൾ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയപ്പോൾ തൊട്ട് സി പി എമ്മും അവരുടെ ഷിങ്കിടി പത്രമായ ദേശാഭിമാനിയും ലീഗിന്റെ വോട്ട് ഷൗക്കത്തിന് കിട്ടില്ല എന്ന് പറഞ്ഞു പരത്തുന്നതിനിടയിലാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനോടൊപ്പവും പുതിയ കെ പി സി സി പ്രസിഡന്റ് സണ്ണി ജോസഫിനോടൊപ്പം തോളോടുതോൾ ചേർന്നിന്ന് പ്രതിപക്ഷ ഉപനേതാവായ കുഞ്ഞാലിക്കുട്ടി കാര്യങ്ങളെ മുന്നോട്ട് നീക്കിയത് ദേശാഭിമാനിയെ വലിച്ചു കീറി ഒട്ടിക്കുകയായിരുന്നു ഇവിടെ സതീശൻ ലീഗ് മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഷൗക്തത്തിനെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് യാതൊരു അർത്ഥശങ്കക്കും ഇടയില്ലാത്ത വിധം കുഞ്ഞാലിക്കുട്ടി പറഞ്ഞുറപ്പിച്ചതും എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ മുതൽ സി പി എമ്മിന്റെ മുരടിച്ചുപോയ വികസന രാഷ്ട്രീയത്തിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ എത്തിക്കാതിരിക്കാൻ സി പി ശ്രമിച്ചിരുന്നു അവിടെ അവർ ജമാഅത്ത് ഇസ്ലാമിയെയും പെട്ടി ഒക്കെ നിരത്തിക്കൊണ്ട് കോൺഗ്രസിന് തളക്കാൻ ശ്രമിച്ചു എന്നാൽ പ്രിയങ്കാ ഗാന്ധിയുടെ വരവോടെ കാര്യങ്ങളും കളികളും മാറിമറിയുകയായിരുന്നു വലിയ ജനസമൂഹത്തെ സാക്ഷി നിർത്തി പെൻഷൻ വിഷയമടക്കം എടുത്തിട്ട് പച്ചക്ക് രാഷ്ട്രീയം പറഞ്ഞിട്ടാണ് പ്രിയങ്ക നിലമ്പൂരങ്ങാടി വിട്ടത് ആ ആവേശമാണ് ഇന്നത്തെ കുട്ടിക്കലാശത്തിലും കണ്ടത് ഇവിടെയാണ് വീണ്ടും മുതിർന്ന നേതാക്കളെ അവസാന വട്ടം യു ഡി എഫ് കളത്തിലിറക്കിയത് ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട പ്രചാരണം മുതൽ രാഹുൽ മാങ്കൂട്ടവും പി കെ ഫിറോസും ഷാഫി പറമ്പിലും ചണ്ടി ഉമ്മനും പി സി അടക്കം യുവനിരയായിരുന്നു മുന്നിൽ എങ്കിൽ അവസാന ഘട്ടത്തിലേക്ക് കാലാകാലങ്ങളായിട്ട് കോൺഗ്രസിന് കിട്ടിപ്പോരുന്ന വോട്ടുകളുണ്ട് ആ വോട്ടുകളെ വട്ടത്തിലൂട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തല തൊട്ടപ്പന്മാരായ മൂവർ സംഘവും അല്ല അതുകൊണ്ട് എന്താ അതുകൊണ്ട് എന്താ തെറ്റ് അദ്ദേഹം പോട്ടെ ഏത് സ്ഥാനാർത്ഥിക്കും ആരുടെയും വീട്ടിൽ പോകാനുള്ള അവകാശവും അധികാരവും ഉണ്ട് ഞാൻ എത്ര മാസം ചെറുകണ്ട് ശ്രീ സണ്ണി ജോസഫ് ഞാൻ പറയുന്ന പേര് ഞങ്ങളൊക്കെ എത്ര പേര് കുഞ്ഞാലി എത്ര പേര് ഇത്ര പ്രധാനപ്പെട്ട വ്യക്തിയല്ലേ ഇനി ഞങ്ങൾ പോവാൻ നേരത്ത് നിങ്ങളെ വിളിച്ചില്ല എന്ന് മാത്രം ഉള്ളൂ അല്ലേ അല്ല അല്ലല്ലേ ഞങ്ങൾ നിങ്ങളെ വിളിച്ചില്ല നല്ല സ്ഥലത്ത് പോയപ്പോൾ അതുകൊണ്ട് നിങ്ങളെ അറിഞ്ഞില്ലായെന്ന് മാത്രമേ ഉള്ളൂ ഞങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് അതുകൊണ്ട് ആ വീട്ടിലെ ഡി വി പ്രകാശിൻ്റെ ഭാര്യ ആദ്യം ഒരാൾ പോയപ്പോൾ പറഞ്ഞ മറുപടി കേട്ടല്ലോ ആ മറുപടി ഞങ്ങളെല്ലാം കണ്ണീരണിയിച്ച ഞങ്ങളെല്ലാം വിഷമിപ്പിച്ച ഒരു മറുപടിയാണ് എന്നുവെച്ചാൽ അത്ര സ്ട്രോങ് ആയിട്ടാണ് മൂവർണ്ണ പതാക പുതച്ചാണ് പ്രകാശ് യാത്രയായത് മരിക്കുന്നത് വരെ കോൺഗ്രസ് ആയിരിക്കും എന്നാണ് പ്രകാശിന്റെ ഭാര്യ പറഞ്ഞത് ആ സ്ഥാ പറഞ്ഞത് അല്ല അതൊക്കെ എന്തിനാ ആ വീട്ടിൽ പോണത് ആ വീട്ടിലായാ പോണത് ഷൗകത്തിന്റെ പ്രദേശൊക്കെ അപ്പുറത്ത് താമസിക്കേണ്ട അവിടെ ഒന്നും ഷൗകത്ത് പോയിട്ടില്ലല്ലോ ജോയിയുടെ വീട്ടിൽ പോയിട്ടില്ലല്ലോ എത്ര പേരുടെ വീട്ടിലെ മണ്ഡലം കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്മാർ അവരെയൊക്കെ അവിടെ സൗകര്യത്ത് പോകണം വി പ്രകാശിന്റെ പ്രകാശിൻ്റെ വീട്ടിലെന്തി സൗകര്യത്ത് പോകണം അത് പോകേണ്ട ആവശ്യമില്ല നിങ്ങൾ അതൊക്കെ വിവാദമാക്കാൻ ശ്രമിക്കുന്നു അതൊക്കെ ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം അതും നിങ്ങൾ ദേശാഭിമാനി തീരുമാനിക്കണ്ട എവിടെ പോകണമെന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി എവിടാ ഇത്ര മതി ഒരുപാട് ജനകീയ വിഷയങ്ങള് ഇവര് ഈ കൈയുടെ റിപ്പോർട്ടറും ദേശഭിമാനത്തെ റിപ്പോർട്ടർമാരും കൂടി ഈ നമ്മൾ പറഞ്ഞ സർക്കാരിനെതിരായിട്ടുള്ള വിഷയം ഇവര് സ്ഥിരം പരിപാടിയാണ് പ്രത്യേകിച്ച് കുഞ്ഞാലി സാഹിനോട് അങ്ങനെ ഒരു വിഷമിപ്പിക്കാറില്ല ഞാൻ പറയുമ്പോൾ ഇവര് നാലഞ്ചു പേര് കൂടി വന്നിട്ട് ഇവരിങ്ങനെ രസകരമാക്കി വേറെ വിഷയത്തിലേക്ക് പോകും ഈ വിഷയങ്ങളിൽ തന്നെ മറുപടി അസലായിട്ട് പറയാ പക്ഷേ നിങ്ങളുടെ ഒരു നോൺ ഇഷ്യൂ എടുത്തിട്ട് അതിന്റെ മോളിലും കെട്ടി ചുറ്റിയാൽ അയ്മ ചുറ്റി ഞങ്ങളും എന്നൊക്കെ വിളയണം എന്ന് മറുപടി പറയാതിരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഞങ്ങൾക്കുണ്ട് മുഖ്യമന്ത്രി വന്നിട്ട് വലിയ ആരോപണമല്ല ജമാസുമായി ബന്ധപ്പെട്ട ആരോപണം ആണ് ആരോപണത്തിൽ ലീഗിന്റെ ഒരു ചരിത്രം കൂടി ഞാൻ പറയുന്നുണ്ട് ആവശ്യത്തിന് മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ് ഇപ്പോ ഇത് സംബന്ധിച്ച എല്ലാ വിവരവും നിങ്ങൾക്ക് അറിയാം എന്നിട്ട് ഉറക്കം നടത്തി അതുകൊണ്ട് അതുകൊണ്ട് ജനങ്ങൾക്ക് ആ വിഷയത്തിലുള്ള എല്ലാ ചർച്ചയും ഞങ്ങള് തീർത്തു കൊടുത്തു ഒരു നിൽക്കും ബേജാറാവണ്ടേക്കാല് ആ ജനങ്ങൾക്ക് നിങ്ങൾ കേൾപ്പിക്കുന്നത് ജനങ്ങൾക്ക് പൊതുവായ എല്ലാം വളരെ ക്ലാരിറ്റിയോട് കൂടി ഞങ്ങൾ തീർത്തു കൊടുക്കുന്നുണ്ട് രാഷ്ട്രീയ നിലപാട് മാറിയോ ഇതൊക്കെ സംബന്ധിച്ചുള്ള മുഴുവൻ മറുപടികളും പറഞ്ഞു കഴിഞ്ഞാണ് ആ പറഞ്ഞോ അത്രേ ഉള്ളൂ മറുപടി മൂന്നിന് ബാക്കി പറയാം ഇരുപത്തി മൂന്നിന് ആയിട്ട് ഒരുപാട് അല്ല ഞാൻ പറയാം തിരിച്ചൊരോപണം ഞങ്ങൾ പറയാം സീരിയസ് ആയിട്ട് പല ജനകീയ പ്രശ്നങ്ങളും ഞങ്ങൾ പറഞ്ഞു ഒരു ചോദ്യം നിങ്ങൾ കേൾക്കാനില്ലേ ഉറപ്പായിട്ട് ഞങ്ങൾ തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനിക്കുന്നത് വരെയുള്ള ഞങ്ങളുടെ പൊളിറ്റിക്കൽ അജണ്ട ഈ നാടിലെ മുഴുവൻ ദുരിതത്തിലാക്കിയ ഈ സർക്കാരിന്റെ ദുർഭരണത്തിനെതിരായിട്ടാണ് ജനങ്ങളുടെ വിധി എഴുത് അതാണ് അജണ്ട എന്നിട്ട് വേറെ അജണ്ട കെട്ടിപ്പൊക്കി കൊണ്ടുവന്നിട്ട് നിങ്ങൾ തന്നെ പറയാണ് പൊളിറ്റിക്കൽ അജണ്ട നടപ്പാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞോ ഇത് നിങ്ങൾ തന്നെ നിങ്ങൾ ചെയ്യണ ചർച്ച ഒന്നും അല്ല ജനങ്ങൾ ചെയ്യണ ചർച്ച വേറെ ഇവിടെ പൊതുമുള്ള കാരണം ഒരുപാട് പ്രചരണങ്ങള് ഒരുപാട് പ്രചരണങ്ങള് നിലമ്പൂരിൽ നടത്തി ഈ പ്രചരണം പറഞ്ഞ ഒരുപാട് രാഷ്ട്രീയ വാഗ്ദാനങ്ങളോട് ഉണ്ടായി അത് ആർക്ക് സീരിയസ് ആയിട്ട് നടപ്പാക്കാൻ കഴിയും ഞങ്ങൾക്ക് കഴിയും എന്ന് പറയാനാണ് ഞങ്ങളിത് കൂട്ടായിരുന്നത് കാണുമ്പോ ഞങ്ങളെ കണ്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ലേ അതൊന്നും അതാണ് അന്നത്തെ വാർത്ത അതാണ് ഇന്നത്തെ വാർത്ത അതാണ് ഇന്നത്തെ വാർത്ത